നിങ്ങൾക്കറിയുന്ന പോലെ തുടർച്ചയായ മൂന്നാം ദിവസവും പാലക്കാട് ഉഷ്ണതരംഗം അനുഭവപ്പെട്ടു. സാധാരണയേക്കാൾ അഞ്ച് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് അധിക താപനിലയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. അലക്സ് റാം മുഹമ്മദ് ആ, തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. പറയൂ Alex Ram.
S K N, Palakkad അസഹനീയമെന്ന് പറഞ്ഞാൽ അസഹനീയമായ ചൂടാണ് പാലക്കാട് രേഖപ്പെടുത്തുന്നത്. ആളുകൾക്ക് സഹിക്കാനാകുന്നതിന്റെ അങ്ങേയറ്റമാണ് പാലക്കാട് ഓരോ ദിവസവും രേഖപ്പെടുത്തുന്ന ചൂട്. കഴിഞ്ഞ മൂന്ന് ദിവസമായി പാലക്കാട് ഉഷ്ണതരംഗം സ്ഥിരീകരിക്കുന്നു. അത് ഇന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട് പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗം എന്നുള്ളതാണ്. പാലക്കാട് ഇന്ന് രേഖപ്പെടുത്തിയ ചൂടിന്റെ കണക്ക് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഒന്ന് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് പാലക്കാട് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണ രേഖപ്പെടുത്തുന്നതിനേക്കാൾ അഞ്ച് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ കൂടിയ ചൂടാണിത്. ആ റെക്കോർഡ്, അത് ഔദ്യോഗികമായി റെക്കോർഡ് ചെയ്യപ്പെടുന്ന ചൂട് അതാണെങ്കിലും അനുഭവവേദ്യമാകുന്ന ചൂട് അതിൽ നിന്ന് പിന്നെയും കൂടുതലായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ പാലക്കാട് അനുഭവിക്കുന്ന ചൂട് എന്താണെന്നുള്ളത്. ഒപ്പം ഈ Palakkad Mundur I R T സിയിൽ രേഖപ്പെടുത്തിയ ചൂട് നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതായത് ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വിവിധ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകളിൽ രേഖപ്പെടുത്തുന്ന ചൂട് അത് നാൽപ്പത്തിരണ്ടിന് മുകളിലേക്ക് എത്തുന്നു. അത്തരത്തിൽ തന്നെ അത്യുഷ്ണം തുടരുന്നു എന്നുള്ളതാണ്. തൃശ്ശൂർ വെള്ളാനിക്കരയിൽ മുപ്പത്തി ഒൻപത് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് ചൂടെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സാധാരണയേക്കാൾ നാല് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് തൃശ്ശൂർ വെള്ളാനിക്കരയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പുനലൂരും സമാനമായി തന്നെ ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് പുനലൂരിൽ രേഖപ്പെടുത്തിയ ചൂട്. അത്തരത്തിൽ പാലക്കാടിന് പുറമെ തൃശ്ശൂരും കൊല്ലത്തും കൂടി ഈ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്നാൽ എസ് കെ അടുത്ത ദിവസങ്ങളിലും ഈ ചൂടിങ്ങനെ തുടരും. ആളുകൾ, ജനങ്ങൾ ജാഗ്രത പാലിക്കണം.
Okay, thank you Alex Ram Muhammad.